കഥാരചന Azeezchakkittapara, അവതരണം മുഫീദ ഹസീബ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഥയെ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വിവാഹ വീടിന്റെ കോലായിലെ കസേരയിലിരിക്കുമ്പോഴും എന്തോ ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു. ബിരിയാണിയുടെ മണം ഊട്ടുപുരയിൽ നിന്ന് തെക്കൻ കാറ്റ് പരിസരമാകെ ഊതിപ്പരത്തുകയാണ്. ഇരുനില വീടിന് ചുറ്റുമുയർന്ന പന്തലിൽ ആളുകൾ നിറയാൻ തുടങ്ങിയിരിക്കുന്നു. ടൗണിനോട് ചേർന്ന് പേർഷ്യക്കാരനായ മകൻ പുതുതായി നിർമ്മിച്ച ഇരുനില വീട്ടിൽ വച്ചാണ് പേരക്കുട്ടിയുടെ വിവാഹം. മകൻ വാങ്ങിത്തന്ന നീലക്കളർ ജുബ്ബക്കുപ്പായവും കോട്ടൺ മുണ്ടും സിൽക്കിന്റെ തലയെക്കെട്ടും അണിഞ്ഞ് കോലായിലെ കസേരയിൽ ഇരിപ്പ് തുടങ്ങിയിട്ട് നേരം ഏറെയായി. അല്ലെങ്കിലും ഭാര്യ ബിയ്യാത്ത് പോയതോടെ ഈ ലോകത്ത് ഒറ്റപ്പെട്ടതാണല്ലോ ഞാൻ. പരിചയമില്ലാത്ത മുഖങ്ങൾ മുന്നിലൂടെ കടന്നുപോകുമ്പോൾ ഏതോ അന്യദേശത്ത് തിരക്കിനിടയിൽ ഒറ്റപ്പെട്ടുപോയ കുട്ടിയെപ്പോലെ മനസ്സ് കലുഷിതമാകുന്നു. പതുക്കെ വടികുത്തി പന്തലിലെ തിരക്കിൽ നിന്ന് മാറി തൊടിയിലെ ആഞ്ഞിലിയുടെ ചുവട്ടിൽ ആരോ കൊണ്ടിട്ട കസേരയിൽ പോയിരുന്നു. എന്താ മുസ്ല്യാര് മാപ്പ്ളേ, പേരക്കുട്ടീന്റെ കല്യാണമായിട്ട് നിങ്ങൾ കണ്ടത്തിലിരിക്കാ? രാമൻ നായരാണ്. ന്റെ ബിയ്യാത്ത് പോയ ശേഷം ഞാൻ ഒറ്റക്ക് തന്നെയാ നായരേ. അല്ല, നിങ്ങളുടെ കയ്യിൽ മുറുക്കാൻ തരാനുണ്ടോ? രാമൻ നായർ മുണ്ടിന്റെ കോന്തലയഴിച്ച് ഒരു ചീന്ത് വെറ്റിലയും നൂറും പൊടിച്ച അടയ്ക്കയും വാസന പുകയിലയും നൽകിയപ്പോൾ വായിലിട്ട് ചവച്ച് ചുണ്ടോട് വിരൽ ചേർത്ത് നീട്ടിത്തുപ്പി അയാളൊന്ന് നെടുവീർപ്പിട്ടു. മക്കള് കാണണ്ട, അവരുടെ മുറ്റം ബെടക്കാക്കാതിരിക്കാൻ എന്നോട് മുറുക്കരുതെന്നാ തിട്ടൂരം. നമ്മൾ വയസ്സന്മാർക്ക് ഇടക്കൊന്ന് വെറ്റില മുറുക്കാതിരുന്നാലുള്ള വിഷമം അവർക്കറിയില്ലല്ലോ. രാമൻ നായർ പന്തലിലേക്ക് കയറിയപ്പോൾ വീണ്ടും അവിടെ നിന്നെണീറ്റ് ഊന്നുവടിയും കുത്തി നിരത്തിലിറങ്ങി. എങ്ങോട്ടെന്നില്ലാതെ നടന്നു അയാൾ. വെള്ളെഴുത്തു ബാധിച്ച കണ്ണുകളിൽ പണ്ടെന്നോ തകർന്ന് നാമാവശേഷമായ സ്രാമ്പിക്കുളത്തിന്റെ പാതി ഇടിഞ്ഞു താഴ്ന്ന കൽക്കെട്ടുകളും സ്രാമ്പിത്തറയും പതിഞ്ഞപ്പോഴാണ് ഞാൻ ഏറെ ദൂരം പിന്നിട്ടിരിക്കുന്നു എന്നറിഞ്ഞത്. പഴയ തകർന്ന സ്രാമ്പിത്തറയിൽ കിളിർത്ത വട്ടമരത്തിന്റെ തണലിലിരിക്കവേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഓലമേഞ്ഞ് പനയോല കൊണ്ട് മറച്ച സ്രാമ്പിയുടെ നിലത്തു വിരിച്ച പുൽപ്പായയിലിരുന്ന് കുട്ടികൾക്ക് അറബി അക്ഷരങ്ങൾ ചൊല്ലിക്കൊടുക്കുന്ന ബീരാത് ബൊല്ലാക്ക് എന്ന യുവാവായ തന്റെ ശബ്ദവും മണികിലുക്കം പോലെ അതേറ്റുചൊല്ലുന്ന കുട്ടികളുടെ നാദവും ചെവിയിൽ വന്നലച്ചുകൊണ്ടിരുന്നു.
രാവിലത്തെ ദർസ് കഴിഞ്ഞ് പാള വിശറികൊണ്ട് വീശി സ്രാമ്പിക്കോലായിൽ ഇരിക്കുമ്പോൾ നിറവയറുമായി വീട്ടിലിരിക്കുന്ന ബിയ്യാത്തുവിന്റെ കാര്യമോർത്ത് വേവലാതിയായിരുന്നു. ഇന്നലെ കയ്യെഴുത്തായതുകൊണ്ട് കുട്ടികൾ കൊണ്ടുവന്ന അരിപ്പത്തലിന്റെ രണ്ട് കഷ്ണം വീട്ടിൽ കൊണ്ടുപോയത് അവൾ രാത്രിയും ഉച്ചക്കുമായി കഴിച്ചിരുന്നു. കഴിഞ്ഞ മാസം ശമ്പളം കിട്ടിയ രണ്ടുറുപ്പിക അവൾ കോന്തലക്കൽ കെട്ടി സൂക്ഷിച്ചിട്ടുണ്ട്. പ്രസവം അടുത്തുവരികയല്ലേ, പേറ്റിച്ചിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അസ്സൻ തന്ന കഞ്ഞി വാങ്ങി വാഴയില ചീന്തി മൂടി അയാൾ വീട്ടിലേക്ക് നടന്നു. ചെറ്റപ്പുരയുടെ കോലായിൽ തന്നെയും കാത്തിരിപ്പുണ്ട് നിറവയറുമായി അവൾ. ചിരട്ടക്കയിലുകൊണ്ട് മുക്കി കഞ്ഞി കുടിക്കുമ്പോൾ അവൾ ചോദിച്ചു, "നിങ്ങള് കുടിച്ചിരുന്നോ? " "പിന്നെന്താ ബിയ്യാത്തുവോ, അവിടുന്ന് വയറ് നിറച്ച് കുടിച്ച്. നീ മുഴുവനും അങ്ങ് കുടിച്ചോ, പേരെടുത്ത ബാല്യക്കാരത്തിയാ നീ. " അയാൾ ഇന്നൊന്നും കഴിച്ചിരിക്കില്ല എന്ന് ബിയ്യാത്തുമ്മക്ക് അറിയാമായിരുന്നു. "രാത്രിക്ക് വലിയ പറമ്പ് ഹാജിയാരുടെ അവിടെ മൊയ്ലൂദുണ്ട്. എനിക്കവിടെ വരെ പോണം. ചീരുവിനെ വിളിച്ചിവിടെ നിപ്പിക്കാം. " ആ പാവത്തിന് ഒരു നേരമെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കിട്ടുമല്ലോ എന്നോർത്ത് ബിയ്യാത്തുമ്മ പറഞ്ഞു, "നിങ്ങള് പോയി വരീൻ, എനിക്കിപ്പോൾ ക്ഷീണമൊന്നുല്ല. മൗലീദ് പാരായണത്തിന് കുറേ ആളുകളുണ്ട്. ഇന്ന ബൈത്തുൽ അന്ത സാകിനഹു മൗലീദിന്റെ വരികൾ കൂട്ടം ഏറ്റുചൊല്ലുമ്പോൾ അയാളുടെ മനസ്സിൽ നിറവയറുമായി നിൽക്കുന്ന ബിയ്യാത്തുവിന്റെ രൂപം മാത്രമായിരുന്നു. മൗലൂദ് കഴിഞ്ഞ് ഭക്ഷണത്തിനിരുന്നപ്പോൾ മുന്നിലിട്ട ഇലക്കടിയിൽ അയാൾ തലയിൽ കെട്ടിയ ഒറ്റമുണ്ടഴിച്ച് വിരിച്ചു. ആവി പറക്കുന്ന തേങ്ങാച്ചോറ് ഇലയിലിടുമ്പോൾ പറഞ്ഞു, "ഇച്ചിരിക്കൂടെ ഇട്. " ഇറച്ചിക്കറി കൂടി ഒഴിച്ചപ്പോൾ അയാളത് മുണ്ടിൽ കൂട്ടിക്കെട്ടി എണീറ്റ് വീട്ടിലേക്ക് നടന്നു. ചൂട്ടുവീശി ഒറ്റപ്പെട്ട വഴിയിലൂടെ നടക്കുമ്പോൾ കരിയിലയിലെ അനക്കങ്ങൾ ഞെട്ടലുണ്ടാക്കി. ഒരിക്കൽ ഉപ്പാപ്പ ഇങ്ങനെ രാത്രി ഒറ്റക്ക് വരുമ്പോൾ കുറുനരി ചീറിക്കൊണ്ട് മുന്നിൽ നിന്നതും സുലൈമാൻ നബിയുടെ ചെറുവിരലിട്ട മോതിരം സത്യം നീ എന്നെ തൊടരുത് എന്ന് പറഞ്ഞപ്പോൾ മാറിപ്പോയതും ഓർത്തു അയാൾ. വീട്ടിലെത്തിയപ്പോൾ റാന്തൽ വിളക്ക് കത്തുന്നുണ്ട്. തനിക്ക് ലോകത്ത് എല്ലാമായ ഒരേ ഒരാളെ കാത്ത് അപ്പോഴും ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് വിളറിയ മുഖവുമായി ബിയ്യാത്തു. ഒറ്റമുണ്ടിലെ പൊതിച്ചോറഴിച്ച് ബിയ്യാത്തുവിന്റെ മുന്നിൽ വച്ച് അയാൾ പറഞ്ഞു, "എനിക്കൊറ്റക്കിത് തിന്നാനാകുന്നില്ല, അതാ ഇങ്ങെടുത്തത്. " അന്ന് രണ്ടുപേരും വയറുനിറയെ ഭക്ഷണം കഴിച്ചു. നിലത്തു വിരിച്ച കൈതോലപ്പായയിൽ കിടന്ന് എപ്പോഴോ ഇച്ചിരി മയങ്ങിപ്പോയി. പുലർച്ചെ ബിയ്യാത്തുവിന്റെ ഞരക്കം കേട്ടാണുണർന്നത്. ഓടിപ്പോയി പേറ്റിച്ചിയെ വിളിച്ചു വന്നു. "മൊയ്ല്യാര് മാപ്പ്ളേ, ങ്ങള് വസ്സമായി ഓതി പടികടന്നോളിൻ, പ്രസവം അടുത്തു. " അക്കാലത്ത് ഭർത്താവ് വസ്സമായി എന്ന ഖുർആനിലെ അധ്യായമോതി പടി മുറിച്ചുകടന്നാൽ പ്രസവം എളുപ്പമാകും എന്ന വിശ്വാസമുണ്ടായിരുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ ഉയർന്നു കേട്ടു. കുഞ്ഞനാണാ? പേത്തിച്ചി തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ നേരം സുബ്ഹിയോടടുത്തിരുന്നു. മകന് പേര് വിളിച്ചു. ഇബ്രാഹിം. ഇബ്രായിക്കാ, ബാപ്പ അവിടേതാ പഴയ സ്രാമ്പിത്തറയിൽ. ആരോ ഉച്ചത്തിൽ പറയുന്നത് കേട്ടാണ് ചിന്തയിൽ നിന്നും ഉണർന്നത്. വിവാഹ വീട്ടിൽ നിന്ന് തന്നെ കാണാതായപ്പോൾ നോക്കി വന്നവരാണ്. അത്തും പുത്തുമായ മനുഷ്യനല്ലേ, എങ്ങോട്ടാ ഇറങ്ങിപ്പോവുക എന്നറിയില്ല. എന്താ ചെയ്യുക വയസ്സായാൽ. കുട്ട്യോള മനസ്സാ. തന്നെ പിടിച്ചു ജീപ്പിലേക്ക് കയറ്റുമ്പോൾ ആരോ പറയുന്നത് കേട്ടു.